Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യെശയ്യാപ്രവചനം 10-ാം അധ്യായം 27-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഇതിനോട് ചേർന്ന് 81-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യം കൂടെ വായിക്കട്ടെ. ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി അവൻ്റെ കൈകൾ കൊട്ട വിട്ടൊഴിഞ്ഞു. കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റിക്കഴിയുമ്പോൾ ആ കർത്താവിലുള്ള സമാധാനവും ആശ്വാസവും നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ തോളിൽ നിന്ന് ആ ചുമടുകൾ ചിലത് മാറിപ്പോകും. നമ്മുടെ ആ നുകം, പലപ്പോഴും പല സാഹചര്യങ്ങളുടെ നുകങ്ങൾ നമ്മളുടെ മീതെ വന്നിട്ട് നമ്മെ തകർത്ത് കളയുവാൻ, തളർത്തി കളയുവാൻ ഇടയാകുന്ന സന്ദർഭങ്ങളുണ്ട്. എന്നാൽ ഓർക്കുക, കർത്താവ് അന്നാളിൽ, കർത്താവിൻ്റെ ആ കൃത്യമായ സമയത്ത് അതെല്ലാം മാറ്റിക്കളയുവാൻ കർത്താവ് ശക്തനാണ്. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ഏത് പ്രതികൂലങ്ങളെയും തരണം ചെയ്ത് മുൻപോട്ട് പോകുവാൻ നമുക്ക് കഴിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഇടയായിത്തീരും. നമുക്കറിയാം, യോസേഫിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് 81-ാം സങ്കീർത്തനത്തിൽ ആസാഫ് വിവരിച്ചിരിക്കുന്നത്. ജോസഫിൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾ, ശത്രുവായവനും ചുറ്റുമുള്ള മനുഷ്യരും അവൻ്റെ തോളിലൊരു ചുമട് വെച്ചു. അവൻ്റെ ആ ജീവിതയാത്രയിൽ അവൻ്റെ കഴുത്തിൽ പല നുകങ്ങളും വിൽക്കുവാനിടയായിത്തീർന്നു. ദീർഘവർഷങ്ങൾ അവൻ ആ ചുമടിൻ്റെയും ആ നുകത്തിൻ്റെയും കീഴിൽ ആയിരിക്കുവാൻ ദൈവം അനുവദിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ കാലത്തികമെങ്കിൽ ആ കൃത്യസമയത്ത് അപുഷ്ടി നിമിത്തമായിട്ട് ആ നുകം നീങ്ങിപ്പോയി. ആ ചുമട് മാറ്റിക്കളയുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ദൈവം ഒരു ഭാഗത്ത് അവനാളയച്ച് ആ യോസഫിനെ വിടുവിച്ചു. ആ താനായിരുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് ഒരു വിടുതൽ കൊടുക്കുവാൻ ദൈവത്തിന് പ്രസാദമായി. ഇതോട് ചേർന്ന് 66-ാം സങ്കീർത്തനം 10ഉം 11ഉം വാക്യങ്ങൾ, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു.
നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി. നീ ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. തുടർന്ന് നാം താഴോട്ട് വായിക്കുമ്പോൾ, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. സങ്കീർത്തനക്കാരൻ്റെ ജീവിതത്തിൽ താൻ പറയുകയാണ്, തീയുടെയും വെള്ളത്തിൻ്റെയും അനുഭവത്തിലൂടെ, കഠിനതരമായ ശോധനകളിലൂടെ, പരിശോധനകളിലൂടെ വെള്ളി ഊതി കഴിക്കുന്നത് പോലൊക്കെയും ജീവിതത്തിൽ കടന്നു പോകുവാനിടയായി. എന്നാൽ ദൈവത്തിൻ്റേതായ സമയത്ത് ദൈവം അതിനൊക്കെ പരിഹാരം വരുത്തി സമൃദ്ധിയിലേക്ക് നമ്മുടെ ഹൃദയത്തിന് ആനന്ദം പകർന്നുകൊണ്ട്, സന്തോഷം പകർന്നുകൊണ്ട്, ആ കൈകൾ കൊട്ട വിട്ടൊഴിഞ്ഞ് ആ ശുഭമായിരിക്കുവാൻ തക്കവണ്ണം ദൈവമിടയാക്കുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായി 430 വർഷം കഷ്ടപ്പെടുവാനിടയായി. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞത്, ആ ദിവസം കർത്താവ് ഇടപെട്ട ആ ദിവസം ദൈവം അവരെ വിടുവിച്ചു. കാലത്തികവിങ്കൽ കർത്താവിൻ്റേതായ ആ കൃത്യസമയത്ത് ദൈവം ഇടപെട്ട് ആ ദിവസം തന്നെ അവരെ വിടുവിച്ചു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ കർത്താവ് തരുന്ന വിടുതൽ, കർത്താവിൻ്റെ ആത്മാവാകുന്ന പുഷ്ടി നിമിത്തം തകരപ്പെടുന്ന ആ നുകവും ആ കൊട്ടകളും എല്ലാം അത് ദൈവത്തിൻ്റേതായ സമയത്ത് ദൈവം നീക്കിക്കളയും. അതുകൊണ്ട് പ്രിയ ദൈവജനമേ, ധൈര്യമായിരിക്കുക. യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ. നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. കർത്താവ് പ്രവർത്തിക്കും, കർത്താവ് വിടുവിക്കും, കർത്താവ് നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ തിരുനാമം ആ പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ നമുക്കിടയാകട്ടെ. ദൈവ തിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.